This program brought to you by NK Group.
Lucky Centre and Lucky Department Store, Ajman.
ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ അറൂസൽ മദീന റെസ്റ്റോറൻറ്റിൻ്റെ കിച്ചണിലാണ്. ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഹോട്ട്. ഇതാണ് നമ്മളെ അറൂസൽ മദീനയുടെ സ്പെഷ്യൽ ചിക്കൻ ഹോട്ട്. ആറൂസിൻ്റെ ചേരി ഗ്രില്ല്, ആറൂസിൻ്റെ സ്പെഷ്യൽ റെഡ് ചില്ലി ചിക്കൻ. ആറൂസിൻ്റെ മേൽഭാഗത്താണ് ഞാനുള്ളത്. ഇവിടെ പാർട്ടി ഹാളൊക്കെ ഉണ്ട്. 100 പേർക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്.
ഞങ്ങളിപ്പോൾ ഉള്ളത് അവർ TV kitchen എന്ന പ്രോഗ്രാമിലാണ്. നമ്മുടെ പ്രിയപ്പെട്ട സുലൂമയാണ് ഈ പ്രോഗ്രാം ആങ്കർ ചെയ്യുന്നത്. ഇന്നുള്ളത് നമ്മുടെ അജ്മാനിലെ ആരൂസിലാണ്. അപ്പോൾ സുലൂമ ബാക്കി ഡീറ്റെയിൽ പറയുന്നു.
നമ്മളുള്ളത് നമ്മളെ റെസ്റ്റോറൻറ്റ് അറൂസൽ മദീന റെസ്റ്റോറൻറ്റിലാണുള്ളത്. ഇപ്പം ഞങ്ങൾ പറയുന്നതിനേക്കാൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ഉണ്ട്, അവർ തന്നെ പറഞ്ഞോട്ടെ ഭക്ഷണത്തിനെ പറ്റി.
ശരിയാണ്, നൗഷാദ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കഴിയും.
ഓക്കെ, അറൂസിലത്തെ ഫുഡിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ പറഞ്ഞ് തീർക്കാൻ അതിന് മാത്രം ഫുഡുകൾ ഇവിടെ വെറൈറ്റികളുണ്ട്. സ്പെഷ്യലി ഞാൻ പറഞ്ഞപ്പോൾ ഈ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത് തന്നെ സ്പെഷ്യലി എൻ്റെ ഒരു മെയിൻ ഇതായിട്ടാണിത് നമ്മുടെ ബീഫ്. പിന്നെ അതേമാതിരി തന്നെ ഗ്രില്ല്, ഫിഷ് ഗ്രില്ല്. ഇതൊന്നും അല്ലാതെ ഇവിടെ സാറ്റർഡേയിൽ അടിപൊളി നാടൻ സദ്യ. നമ്മുടെ നാട്ടിൽ എങ്ങനെയുള്ളായിരുന്നു ഓണത്തിനുള്ള സദ്യ, അത്രയും വെറൈറ്റി ആയ സദ്യ, 2 പായസം, അങ്ങനെയുള്ള അടിപൊളി സദ്യ ഉണ്ട്. പിന്നെ അല്ലാത്ത ദിവസങ്ങളിൽ പള്ളിക്കെട്ട് ബീഫ് കറിയും നെയ്ച്ചോറ്. ഒരു എന്താ പറയുക, കഴിച്ചു കഴിഞ്ഞാലാണ് അതിനെക്കുറിച്ചിട്ട് വർണ്ണിക്കാൻ പറ്റുള്ളൂ. കഴിക്കാത്തവരുടെ എങ്ങനെ പറയാമെന്നറിയില്ല. അത് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് ഇത്, ഫിഷ് ഗ്രില്ല് ഒരു സ്പെഷ്യലാണ് ഇവിടുത്തെ ഫിഷ്. അതേമാതിരി മീൻ പൊള്ളിച്ചതുണ്ട്, അത് നല്ല അടിപൊളി ഐറ്റമാണ്. പിന്നെ മുളക് ഇട്ട കറിയാണ്, ഫിഷ് മുളകിട്ട കറി. അതേമാതിരി പൊറാട്ട, ഫ്രഷ് പൊറാട്ടയാണ്. ഫുഡുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിവിടെ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക തന്നെ വേണം, ഫുഡിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ടേസ്റ്റ് പറയണമെന്നുണ്ടെങ്കിൽ.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഗ്രിൽ ഫിഷ്. നമ്മൾ ഓരോ ദിവസവും എനിക്ക് തോന്നുന്നു ഓരോ വെറൈറ്റി ആയിരിക്കും ഇവിടുത്തെ ഫുഡ് മെനു.
അതിൽ സാറ്റർഡേയിൽ മാത്രം നമ്മൾ മറ്റേ സദ്യ ഉണ്ടാവും.
ആ
അല്ലാത്ത സമയത്ത് എല്ലാ ഫുഡും അവൈലബിൾ ആണ്, എല്ലാ ഫുഡും ഉണ്ടാവും. ഇവിടെ ഈ പൊതിച്ചോറുണ്ട്, അതേമാതിരി മറ്റേ കൊത്തു പൊറാട്ട ഉണ്ട്, അങ്ങനെയുള്ള സ്പെഷ്യൽ ഐറ്റംസ്.
ആ ആ
പിന്നെ ജ്യൂസ്, എല്ലാ തരത്തിലുള്ള വെറൈറ്റി ജ്യൂസുകളുണ്ട്.
നെയ്പ്പത്തിരി കറിയുണ്ട്, പത്തിരി കറിയുണ്ട്, പിന്നെ പുട്ടുണ്ട്, അതുപോലെ പൊതി ബിരിയാണി, പൊതിച്ചോറ്. പിന്നെ ഇത്രയും വർഷമായിട്ട് ആറൂസിൻ്റെ ഫുഡിന് ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ കേട്ടിട്ടില്ല. ഇനി കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴത്തേക്ക് കമൻ്റ് ഇട്ടേക്ക് എല്ലാവരും.
ശരിക്കും ഇത് ശരിക്കും പറഞ്ഞാൽ എത്ര വർഷമായി ആറൂസിൻ്റെ നമ്മുടെ ഈ ബ്രാൻഡ്?
7 വർഷം.
7 വർഷം. ശരിക്കും നോമ്പ് സമയത്തൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ അജ്മാനിൽ നല്ല പേരുള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്.
അതെ,
മെയിനായിട്ട് ഇവിടെ ബർത്ത്ഡേ പാർട്ടീസ് ഇഷ്ടംമാതിരി വരാറുണ്ട്, ഫുള്ളാവാറുണ്ട്, ഓൾമോസ്റ്റ് ദിവസങ്ങളിലെല്ലാം ഉണ്ടാവാറുണ്ട് ബർത്ത്ഡേ പാർട്ടീസ്. പിന്നെ നമ്മൾ ഫങ്ഷനുകളുള്ള ഓർഡർ, കാറ്ററിങ്ങിൻ്റെ അതിൻ്റെ പരിപാടികളെല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പം ഔട്ട്ഡോർ കാറ്ററിങ്ങും ഉണ്ട്.
ഉണ്ട് ഉണ്ട്, ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പം അത് കുഴപ്പമില്ല, 50 ആയിരുന്നാലും 100 ആയിരുന്നാലും 500 ആയിരുന്നാലും.
അത് എത്ര പേരായാലും പ്രശ്നമില്ല.
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പുറത്തേക്ക് പോകുന്നത് ദം ബിരിയാണി. അജ്മാനിൽ നടക്കുന്ന എല്ലാ പ്രോഗ്രാമിനും ഓർഡർ വരുന്നത് ഇവിടെ തന്നെയാണ്.
പിന്നെ റമദാനിന് നമ്മൾ കിറ്റ് കൊടുക്കുന്നുണ്ട്, റമദാൻ്റെ കിറ്റ് പോകുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർക്ക്, ജോലിയില്ലാത്ത പാവപ്പെട്ടവർക്കൊക്കെ.
ആഹാ, ഫലൂഡയും അടിപൊളി. ഫലൂഡ ജ്യൂസ്,
എല്ലാ തരത്തിലുള്ള ഫ്രഷ് ജ്യൂസുകളുണ്ട്. പിന്നെ ഫലൂദ, ചോക്ലേറ്റ്, ഐസ്ക്രീം, പിന്നെ ഗുൽഫി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും എല്ലാ ഐറ്റംസും ഉണ്ട്.
ചിക്കൻ ഹോട്ട് എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ചൂട് മാത്രമല്ല നല്ല എരിവുമുണ്ട്. ശരിക്കും ഹോട്ട് തന്നെയാണ് കേട്ടോ. സൂപ്പർ,
സ്പൈസി ആയിട്ട്. അതേമാതിരി തന്നെ നമ്മൾ ഗ്രില്ല്, ചിക്കൻ്റെ ഗ്രില്ല്, ഒരുപാട് വെറൈറ്റി ഗ്രില്ലുകളുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇപ്പം നമ്മളിവിടെ ഇത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഒരുപാട് വെറൈറ്റി ഗ്രില്ലുകളുണ്ട്, അൽഫാമുണ്ട്, അതേമാതിരി വെറൈറ്റി സാൻഡ്വിച്ചസ് ഉണ്ട്. എല്ലാ തരത്തിലുള്ള സാൻഡ്വിച്ചുകളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ജ്യൂസ് ആയി കഴിഞ്ഞാലും ചായകളായി കഴിഞ്ഞാലും പിന്നെ എണ്ണക്കടികൾ, വെറൈറ്റി കടികൾ ഉണ്ടാവാറുണ്ട്. ഈവനിങ് ടൈമിൽ കടികൾ ഉണ്ടാവാറുണ്ട്.
ഞങ്ങൾ 11 മണി തൊട്ടാണ് മുൻവശത്തെ ഡോർ ഓപ്പൺ ആകുന്നത്. അടുക്കളയിൽ രാവിലെ വന്ന് ചോറിൻ്റെ പണി തുടങ്ങും. പിന്നെ ഏറ്റവും കൂടുതൽ പോകുന്നത് ബൾക്കായിട്ടുള്ള ബിരിയാണിയാണ്.
എങ്ങനെയുണ്ട് ഷാജിയേട്ടാ ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അല്ല, ആറൂസുൽ മദീനയെ പറ്റി കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. UAE-യിലുള്ള മൊത്തം ആൾക്കാർക്ക് എന്താണ് ആറൂസ്, അവിടുത്തെ ഫുഡ് എന്താണെന്നുള്ളത് നന്നായിട്ട് അറിയാം. രാത്രി 2 മണി വരെ ആറൂസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ബൾക്കായിട്ട് ഇഷ്ടം പോലെ ഓർഡർ ഞങ്ങൾക്ക് വരാറുണ്ട്, കൊണ്ടുപോകാറുണ്ട്. ഇതുവരെ നല്ല അഭിപ്രായങ്ങളാണ്. ഓണസദ്യ നന്നായിട്ട് ഇവിടുന്ന് പോകാറുണ്ട്.
ഇത്രയും സൂപ്പറായ ഒരു ഫുഡ് കഴിക്കാൻ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. വരിക, ഇതുപോലെ നിങ്ങൾ ടേസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം.
തീർച്ചയായിട്ടും. അതേമാതിരി ഡെലിവറി, ഫുഡ് ഡെലിവറി എല്ലാ ഭാഗങ്ങൾക്കും ഇവിടുന്ന് നിയറസ്റ്റ് നമ്മൾ എത്ര കിലോമീറ്റർ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അജ്മാൻ ഓവറോൾ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
അജ്മാൻ ഓവറോൾ.
പിന്നെ പെരുന്നാൾക്കായി കഴിഞ്ഞാലും ബിരിയാണി, എല്ലാ വിധ പെരുന്നാൾക്ക് ഒരുപാട് ടീമുകൾ ബിരിയാണി നമ്മുടെ അടുത്ത് ഓർഡർ തരാറുണ്ട്. ഇപ്പോൾ ക്യാമ്പായി കഴിഞ്ഞാലും ഓഫീസായി കഴിഞ്ഞാലും അതിലെല്ലാം നമ്മൾ ഇവിടുന്ന് വെച്ച് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യാറ് പതിവ്.
അപ്പോൾ ഇവിടുത്തെ കടികളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ സ്ഥിരം മേടിക്കാറുള്ളതാണ് ഉള്ളിവടയും പഴംപൊരിയും.
ആ,
നമുക്ക് നല്ല ഇഷ്ടമാണ്.
എന്താണ് നമ്മുടെ അഭിപ്രായം?
നമ്മൾ അറൂസിൻ്റെ മിക്ക ബ്രാഞ്ചും വിസിറ്റ് ചെയ്യാറുള്ളതാണ്.
ആ
പിന്നെ ഈ സമയത്ത് ഒരു ആംബിയൻസും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് ഇവിടെ വന്നിരുന്ന് കുഞ്ഞുമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാം, ചായ കുടിക്കാം, അതിനൊക്കെ വേണ്ടി വരുന്നതാണ്.
ആ ശരിക്കും ആറൂസ് എന്നുള്ള പേര് ഒരുപാട് അജ്മാനിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാം. അപ്പം എൻ്റെ ഒരു ചോദ്യം, ഈ ആറൂസിൽ എത്തിയിട്ട് എത്ര വർഷമായി?
ഞാനെത്തിയിട്ട് 7 വർഷമായി.
ആഹാ,
ഈ ഷോപ്പ് തുടക്കം മുതലേ ഇവിടെ ഉണ്ട് ഞാൻ.
ആ, അത് ശരി. തുടക്കം മുതലേ ഉള്ളൊരു സ്റ്റാഫാണ്.
തുടക്കം, അതെ, തുടക്കം മുതലേ ഉണ്ട്.
ഓക്കെ. ആൾക്കാരുടെ പ്രതികരണം എങ്ങനെയാണ്? നമ്മുടെ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോകുന്ന ആൾക്കാരുടെ ഒരു കമൻസ് ഒക്കെ പറയാറുണ്ടല്ലോ.
ഓ, കുറേ പേര് പറയാറുണ്ട്.
ആ
എല്ലാവർക്കും അവർ എന്താ പറയുക, ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള വർത്തമാനം, അതേപോലെ തന്നെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഇതുപോലെയാണ് എല്ലാ കസ്റ്റമേഴ്സും.
ആ
എന്നും എപ്പോഴും ഒരേപോലെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ जी, आप लोग ये Aroos में ज्वाइन करके कितना साल हो गया?
എപ്പോഴും അങ്ങനെ തന്നെയാണ്.
मेरा अभी तक हो गया, अभी 7 साल होने वाला है।
7 साल हो।
ये वीज़ा लगाएगा तो 7 साल हो जाएगा।
ओके, आप कौन कौन सा जगह से हैं?
मैं नेपाल से।
ओके, आप?
इंडिया, आसाम।
आसाम से।
जी।
ओके, आप भी कितना साल हो गया?
मेरा 4 ईयर रनिंग चल रहा है।
ओके, और आप लोग जो डिलीवरी लेके जाते हैं ना, उधर का कस्टमर का क्या है फीडबैक, क्या बोल रहे हैं लोग?
ठीक है, अच्छा है, पुराना रेस्टोरेंट है। अभी हम अभी तक इधर खाना खा रहा है।
हाँ।
है ना, इधर का टेस्ट अच्छा है।
हाँ।
सर्विस अच्छा है, ऐसा बात होता है उसे बहुत कस्टमर ऐसा बोलता है।
कोहली, आप कितने साल हो गए इधर?
6 साल हो गया यहाँ पे। और यहाँ पे इंडियन हो गया, चाइनीज हो गया, बिरयानी हो गया।
अब बिरयानी का स्पेशल है?
यहाँ।
ओके, और आपको स्पेशल बिरयानी में क्या क्या चाहिए कर रहे हैं आप? कौन सा स्पेशल बिरयानी, चिकन स्पेशल?
मतलब उसमें सारा स्पेशल ही है, मतलब मटन हो गया, चिकन हो गया, मच्छी हो गया, सारा स्पेशल है।
ओके, आपको इसका बारे में जो डिशेस दे रहे हैं ना, देने के बाद कस्टमर का फीडबैक कैसे है?
ये वो अच्छा है, वो मुश्किल नहीं है कोई।
ആറൂസിൽ എത്ര വർഷമായി?
3 വർഷമായി.
3 വർഷമായി. എങ്ങനെയാണ് ഇവിടുത്തെ കസ്റ്റമറിന്റെ ഒരു രീതി?
നല്ല കസ്റ്റമറാണ് ഇവിടെ വരുന്നതൊക്കെ. ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടവർ നന്നായിട്ട് വരുന്നുണ്ട്. നല്ല കസ്റ്റമറാണ് വരുന്നത്.
ഓക്കെ, അപ്പം 3 വർഷമായി വീണ്ടും ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. നല്ല ഫുഡാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത് അല്ലേ?
നല്ല ഫുഡാണ് അവിടെ കൊടുക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ചെറിയ പാർട്ടി ഹാളാണ് അല്ലേ?
ചെറിയ പാർട്ടി ഹാളാണ്.
ഓക്കെ, അപ്പം ചെറിയ ഫംഗ്ഷൻ,
ഫംഗ്ഷന്, ബർത്ത്ഡേ പാർട്ടി ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
ഓക്കെ, 100 പേര് വരെ മൊത്തം നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
ഫുള്ളായിട്ട് പറ്റും.
ഓക്കെ.
ഇവിടെ 25 സീറ്റിങ്, പുറത്ത് ഫുള്ളായിട്ട് 100 ആൾക്കാർ.
ശരിക്കും ആറൂസിൽ എത്തിയിട്ട് എത്ര വർഷമായി?
ഞാനെത്തിയിട്ട് 6 വർഷമായിട്ട്.
6 വർഷമായി.
അതെ.
ഓക്കെ, ചേട്ടനോ?
7 വർഷമായി.
7 വർഷമായി. അപ്പോൾ ഇതിന്റെ സ്റ്റാർട്ടിങ് മുതലേ ഉള്ളതാണ്.
സ്റ്റാർട്ടിങ് മുതലുള്ളത്.
എങ്ങനെയാണ് ഇവിടുത്തെ ഫുഡിന്റെ ഒരു ഇത് ചേട്ടന്റെ കയ്യിലൂടെ പോകുന്നത്?
ഞങ്ങൾ നല്ല രീതിക്ക് തന്നെയാണ് ഫുഡ് കൊടുക്കുന്നത്.
ചേട്ടൻ ഏതൊക്കെ സ്പെഷ്യലാണ് ചെയ്യുന്നത്?
ഞാൻ മീൽസാണ് കൂടുതലും.
മീൽസ് എല്ലാ ദിവസവും നമുക്കിവിടെ മീൽസ് ഉണ്ട്?
എല്ലാ ദിവസവും ഉണ്ട്.
ഉണ്ട്.
പക്ഷേ വെള്ളിയാഴ്ച മാത്രം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഓക്കെ, എന്താണ് നമ്മുടെ സ്പെഷ്യൽ?
നമ്മൾ ജ്യൂസ്, ബർഗർ, പിന്നെ ചായ സ്പെഷ്യലായിട്ട്.
സ്പെഷ്യൽ ജ്യൂസ് ഉണ്ട്, ബർഗർ ഉണ്ട്. ജ്യൂസ് ഏതൊക്കെ വെറൈറ്റി ആണ്?
ജ്യൂസ് ഓരോ വെറൈറ്റി. ഇപ്പോൾ സ്പെഷ്യലായിട്ട് ജ്യൂസ് പലക്ക് പോകുന്നുണ്ട്. സ്പെഷ്യൽ പലക്കാണ്, മിക്സ് സ്പെഷ്യൽ ജ്യൂസാണ്.
ആറൂസിലെ പാചകക്കാരാണ് ആറൂസിന്റെ എല്ലാ വിശേഷങ്ങളും നിങ്ങളോടൊപ്പം പങ്കുവച്ചത്. അതുപോലെ തന്നെ സുലൂമ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നല്ല ആംബിയൻസ് ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ് അജ്മാനിലുള്ളത്. തീർച്ചയായും നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടെ വരിക, ടേസ്റ്റ് ചെയ്യുക. എല്ലാവരെയും ആറൂസിലേക്ക് സ്വാഗതം.
This program brought to you by NK Group.
Lucky Centre and Lucky Department Store, Ajman.